ഉത്തര കൊറിയയിൽ വീണ്ടും എംബസി തുറക്കാൻ നീക്കവുമായി പാകിസ്ഥാൻ. അമേരിക്കയെ പാട്ടിലാക്കുന്നതിനോടൊപ്പം ഉത്തര കൊറിയയെയും വശത്താക്കാനുള്ള നീക്കമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച് പ്യോങ്യാങ്ങിൽ നിന്ന് പാകിസ്ഥാൻ ഒരു സന്ദേശം ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്ന് U S President Donald Trump അവകാശപ്പെട്ട സമയത്താണ് ഈ സംഭവ വികാസം. ട്രിബ്യൂൺ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്ലാമാബാദിന് ഉത്തര കൊറിയയിൽ നിന്ന് നയതന്ത്ര ദൗത്യം വീണ്ടും തുറക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഒരു സന്ദേശം ലഭിച്ചതായി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ സ്ഥിരീകരിച്ചു. കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിന് ശേഷം ഉത്തര കൊറിയയിലെ പാകിസ്ഥാൻ എംബസി നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം പാർലമെന്റിൽ നടന്ന ഒരു ചോദ്യത്തിൽ ഡെമോക്രാറ്റിക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കൊറിയയ്ക്ക് മേൽ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം അസാധ്യമാണെന്ന് ധാർ പറഞ്ഞിരുന്നു. കൂടാതെ സമാധാനപരമായ മാർഗങ്ങളിലൂടെ കൊറിയയുടെ ഏകീകരണത്തെ പാകിസ്ഥാൻ തുടർന്നും പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതേസമയം പാകിസ്ഥാനും ഉത്തര കൊറിയയും തമ്മിലുള്ള സംശയാസ്പദമായ ആണവ ബന്ധത്തിന്റെ വിഷയം ഇന്ത്യ ആവർത്തിച്ചുന്നയിച്ചിട്ടുണ്ട്. കൂടാതെ പാകിസ്ഥാനും ഉത്തര കൊറിയയും തമ്മിൽ പൊതുവായ ചില കാര്യങ്ങളില്ലെങ്കിലും ആണവായുധ വികസനവുമായി ബന്ധപ്പെട്ട അവരുടെ ഇടപെടലുകൾ തർക്കമില്ലാത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോ ഉത്തര കൊറിയ സന്ദർശിച്ചതിനു ശേഷമാണ് ഈ അടിത്തറ പാകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അത് കൂടുതൽ ശക്തിപ്പെട്ടു. അപ്പോഴേക്കും പാകിസ്ഥാൻ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം കോറുകൾ ഉപയോഗിച്ച് ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവ് നേടിയിരുന്നു. എന്നാൽ ആണവ വിതരണ സംവിധാനങ്ങൾ ഇല്ലായിരുന്നു. ഡെലിവറിക്ക് എഫ് സിക്സ്റ്റി വിമാനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആണവശേഷി ആക്രമണം ഉറപ്പാക്കാൻ ബാലിസ്റ്റിക് മിസൈലുകൾ ആവശ്യമായിരുന്നു. എന്നിരുന്നാലും ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളുടെ വ്യാപാരം നിയന്ത്രിക്കാൻ യു എസ് നയിച്ച അന്താരാഷ്ട്ര സമ്മർദ്ദം കാരണം പാകിസ്ഥാൻ ചൈനയിലേക്കും ഉത്തര കൊറിയയിലേക്കും തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് ചില ഹ്രസ്വദൂര എം ലെവൻ ബാലിസ്റ്റിക് മിസൈലുകൾ വാങ്ങി. എന്നാൽ എം ടി സി ആർ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും ദീർഘദൂര മിസൈലുകൾ വിൽക്കരുതെന്നും ചൈനയ്ക്ക് മേൽ യു എസ് സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു നോ ഡോങ് പ്രോട്ടോടൈപ്പ് കാണാൻ പാകിസ്ഥാൻ ഉത്തര കൊറിയ സന്ദർശിക്കാൻ വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് അവസാനത്തോടെ ഒരു കരാറിൽ ഒപ്പുവെച്ചു. ദ്രാവക ഇന്ധന എഞ്ചിനുകൾ വിന്യസിക്കാനും ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ എഴുന്നൂറ് മുതൽ ആയിരം കിലോഗ്രാം പെലോഡ് നൽകാനും കഴിയുന്ന നോ ഡോങ് ബാലിസ്റ്റിക് മിസൈലുകൾ വിൽക്കാൻ പാകിസ്ഥാൻ ചർച്ച നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ സമ്മതപ്രകാരമുള്ള ചട്ടക്കൂടിനു ശേഷം പ്ലൂട്ടോണിയം അധിഷ്ഠിത പദ്ധതി നടപ്പിലാക്കാൻ ഉത്തര കൊറിയ സമ്മതിച്ചിരുന്നു. അതിനാൽ പ്യോങ്യാങ്ങിന് അവരുടെ ആണവ ശ്രമങ്ങൾ തുടരാൻ പ്രാപ്തമാക്കുന്നതിനാൽ പാകിസ്ഥാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ സാങ്കേതിക വിദ്യ ആകർഷകമായിരുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആയപ്പോഴേക്കും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിലായി. മിസൈലുകൾക്കായി ഉത്തര കൊറിയയ്ക്ക് പണം നൽകാൻ അവർക്ക് ബുദ്ധിമുട്ടായി. ഉത്തര കൊറിയയ്ക്ക് പണമായി നൽകുന്നതിന് പകരം ആണവ സാങ്കേതിക വിദ്യ കൈമാറാൻ പാകിസ്ഥാൻ തീരുമാനിച്ചേക്കാമെന്ന് സംശയിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഏപ്രിൽ പാകിസ്ഥാൻ ഗൗരി എന്നും അറിയപ്പെടുന്ന നോ ഡോങ് മിസൈൽ പാകിസ്ഥാൻ പരീക്ഷിച്ചതിനു ശേഷമാണ് പ്യോങ്യാങ്ങും ഇസ്ലാമാബാദും തമ്മിലുള്ള മിസൈൽ സഹകരണം പരസ്യമായത്.
എന്നിരുന്നാലും യു എസും അന്താരാഷ്ട്ര ഏജൻസികളും എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം തുടർന്നു. Web desk Karma News.